നമസ്കാരം. പ്രമുഖ വ്യവസായി എം എ യൂസഫലിയുടെ Gulfstream five five zero എന്ന വിമാനമാണിപ്പോൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സ്വകാര്യ വിമാനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ സഹായിക്കുന്ന സ്റ്റാൻഡേർഡ് പാർട്ട്ണർ Aviation കമ്പനിയാണിപ്പോൾ വിമാനം വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു പ്രമുഖ വ്യവസായി എം എ Mayusuffali ഈ വിമാനം സ്വന്തമാക്കിയത്. അന്ന് ഇതിന് ഏകദേശം മുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു ചിലവായത്. ലെജസി സിക്സ് ഫൈവ് സീറോ എന്ന വിമാനത്തിന് ശേഷമാണ് ഇപ്പോൾ Mayusuffali വിൽക്കുവാൻ വെച്ചിരിക്കുന്ന ഗൾഫ് സ്ട്രീമിന്റെ ഫൈവ് ഫൈവ് സീറോ എന്ന വിമാനം അത് അദ്ദേഹം സ്വന്തമാക്കിയത്. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായ ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസ് ആണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. പതിനാറ് യാത്രക്കാർക്കാണ് ഇതിൽ ഒരേ സമയം യാത്ര ചെയ്യുവാൻ കഴിയുക. ഇതുവരെ ഈ വിമാനം മൂവായിരത്തി അറുപത്തി അഞ്ച് മണിക്കൂറാണ് പറന്നിട്ടുള്ളത്. റോൾസ് റോയ്സിന്റെ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ ചെലവിൽ ജി സിക്സ് ഹൺഡ്രഡ് എന്ന വിമാനം കഴിഞ്ഞ ഏപ്രിലിൽ അദ്ദേഹം സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് Gulfstream double five zero എന്ന വിമാനം ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഗൾഫ് സ്ട്രീം കമ്പനിയുടെ തന്നെയാണ് പുതിയതായി അദ്ദേഹം സ്വന്തമായിരിക്കുന്ന ജി സിക്സ് ഹൺഡ്രഡ് എന്ന വിമാനവും. ആറായിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈൽ വരെ വിമാനത്തിന് പറക്കുവാനാകും. ഈ വിമാനത്തിൽ പത്തൊൻപത് പേർക്ക് യാത്ര ചെയ്യുവാൻ കഴിയുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അത്യാഡംബരം നിറഞ്ഞ ഈ വിമാനം സ്വന്തമാക്കുവാനിപ്പോൾ നിരവധി ആളുകളാണ് രംഗത്തെത്തിയിരിക്കുന്നതെന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള കൂടുതൽ അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണാൻ ശ്രദ്ധിക്കുക. Thank.